ഗുരുവായൂരിലെ ഗതാഗത നിയന്ത്രണത്തിനാവശ്യമായ പോലീസിനെ അനുവദിക്കാൻ മുഖ്യമന്ത്രിക്ക് കത്തയക്കാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ക്ഷേത്രനഗരിയിൽ വൺവേ അടക്കമുള്ള ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും ഒരുക്കാനും യോഗത്തിൽ തീരുമാനമായി.
നിർമ്മാണ സമയത്ത് ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാനാവില്ല. പകരം പടിഞ്ഞാറേ നടയിലും കിഴക്കേ നടയിലും താൽക്കാലിക ബസ് സ്റ്റാൻഡ് ഒരുക്കാനും യോഗം തീരുമാനിച്ചു. ചാവക്കാട്, കുന്നംകുളം എന്നീ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ പടിഞ്ഞാറേ നടയിലെ ദേവസ്വത്തിന്റെ മായ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യും. നിശ്ചിത കാലത്തേക്ക് ബസ് സ്റ്റാൻഡ് ദേവസ്വം നഗരസഭയ്ക്ക് നൽകും. തൃശൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ ഒൻപതെണ്ണം നഗരസഭയുടെ ബഹുനില പാർക്കിംഗ് സമുച്ചയത്തിന്റെ താഴെ നിലയിൽ പാർക്ക് ചെയ്യും. ഈ ബസ്സുകൾ കിഴക്കേ നടയിൽ നിന്ന് യാത്രക്കാരെ കയറ്റാൻ സംവിധാനമൊരുക്കും. Outer ring road one way ആക്കുന്ന കാര്യവും പരിഗണിക്കും. വിശദാംശങ്ങൾ ബുധനാഴ്ച ചേരുന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിൽ തീരുമാനിക്കും. കെ ബി എം ശിവനട റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കൌൺസിലർ അജിത അജിത് പ്ലക്കാർഡേന്തി നടുത്തളത്തിൽ കുത്തിയിരിപ്പ് നടത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ റോഡ് നിർമ്മാണത്തിന് തുക വകയിരുത്തിയിട്ടും ഇതുവരെ റോഡ് നിർമ്മിച്ചിട്ടില്ലെന്ന് കൌൺസിലർ പറഞ്ഞു. ഇതിൽ അഴിമതിയുണ്ടെന്നും ഇവർ ആരോപിച്ചു. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പ്രവൃത്തിയായതിനാൽ നഗരസഭയ്ക്ക് ഇക്കാര്യത്തിൽ പങ്കില്ലെന്ന് ചെയർമാൻ കൌൺസിൽ യോഗത്തിന് ശേഷം അറിയിച്ചു. ബഹുനില പാർക്കിംഗ് സമുച്ചയം കരാറെടുത്ത ആൾ കാലാവധി അവസാനിക്കും മുമ്പ് തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ കത്ത് ചർച്ച ചെയ്തു. അൻപത്തിയേഴ് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷത്തിനാണ് ഒരു വർഷത്തേക്ക് കരാറെടുത്തിരുന്നത്. എന്നാൽ കരാറെടുത്ത് രണ്ടു മാസം തികയും മുമ്പാണ് തങ്ങളെ ഒഴിവാക്കണമെന്ന് കത്ത് നൽകിയിട്ടുള്ളത്. നേരത്തെ ഈ കേന്ദ്രം നടത്തിയിരുന്ന കുടുംബശ്രീയും നഷ്ടം മൂലം പിൻവാങ്ങുകയായിരുന്നു. ഇപ്പോഴത്തെ കരാറുകാരനും നഷ്ടം തന്നെയാണ് കാരണം പറയുന്നത്. യോഗത്തിൽ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. C C T V news, Guruvayur.